വടക്കാഞ്ചേരി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് വർണ്ണാഭമായ തുടക്കം. ആലത്തൂർ എം പി ശ്രീ കെ രാധാകൃഷ്ണൻ കലോത്സവത്തിന് തിരിതെളിയിച്ചു. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭ chairman P N Surendran, vice chairperson Sheela Mohan, വടക്കാഞ്ചേരി ഉപജില്ലാ വിദ്യാഭ്യാസ officer Sheeja Kuniyil, programme committee chairman Shri Ajith Kumar K, general convener Shrimati Shreyas G P, academic council secretary Shri M N Barjilal, standing committee ചെയർമാൻമാർ, കൌൺസിലർമാർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
നേർന്നുകൊണ്ട് ഇന്നിവിടെ ഈ സന്തോഷകരമായ യോഗം നടത്തപ്പെടുന്നത്.
വിവിധ സ്കൂളുകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നു.
ആദ്യമായി തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും സമ്മതത്തോടും കൂടി വടക്കാഞ്ചേരി ഉപജില്ല കേരള സ്കൂൾ കലോത്സവം
സംഗീതം, നൃത്തം, നാടകം, ചിത്രകല തുടങ്ങിയ വിവിധ മത്സരങ്ങൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങൾക്ക് വേദിയൊരുക്കുന്ന ഈ ഉത്സവം വിദ്യാഭ്യാസ മേഖലയിലെ ഒരു വലിയ നേട്ടമാണെന്ന് അധികൃതർ അഭിപ്രായപ്പെട്ടു.
നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഞാൻ ആദ്യമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുക.
തോളൂർ പഞ്ചായത്ത് കേരളോത്സവം യുവജനോത്സവമായി മാറി. ഫുട്ബോൾ മത്സരങ്ങളോടെയാണ് കേരളോത്സവത്തിന് തുടക്കമായത്. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി കെ രഘുനാഥൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. രണ്ടാഴ്ച നീളുന്ന ഈ ഉത്സവം യുവജനങ്ങളുടെ കലാകായിക മികവിന്റെ വേദിയാകും.